പോത്ത് കച്ചവടക്കാർ പോത്തുകുട്ടികളെ വാങ്ങിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പോത്ത് ചന്ത ആറ്റിങ്ങൽ മാമം പോത്ത് ചന്ത. എല്ലാ ഞായറാഴ്ചയും 400ഓളം പോത്തുകുട്ടികളാണ് ഈ ഒരു ചന്തയിലെത്തുന്നത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് ചന്തയുടെ പ്രവർത്തന ദിവസം. അതുപോലെ തന്നെ ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെയും തിങ്കളാഴ്ച രാവിലെ മുതൽ ഉച്ച വരെയാണ് ചന്തയുടെ പ്രവൃത്തി സമയം എന്ന് പറയുമ്പോൾ. അപ്പോൾ കേരളത്തിലെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കച്ചവടക്കാർക്കും കർഷകർക്കും എല്ലാം തന്നെ ഒരുപോലെ ഏറ്റവും വിലക്കുറവിൽ പോത്തുകുട്ടികളെ പല ബ്രീഡിൽപ്പെട്ട നാടൻ പോത്തുകൾ, ആന്ധ്ര പോത്തുകൾ, murrah പോത്തുകൾ, ജാഫ്രാബാദി, മീനി, നീലരി, അങ്ങനെ പല പല ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികളാണ് എല്ലാ ആഴ്ചയും ഇവിടെ എത്തുന്നത്. അതുപോലെ തന്നെ വണ്ടി സൗകര്യം കേരളത്തിലെ എല്ലാ ഭാഗത്തോട്ടുമുണ്ട്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വന്ന് വാങ്ങിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് വിലക്കുറവിലാണ് ഈ ഒരു ചന്തയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ച രാവിലെ പുതിയ ലോഡ് എത്തുന്നുണ്ട്. 400-ലധികം പോത്തുകുട്ടികൾ, അതായത് 80 കിലോ മുതൽ 450 കിലോ വരെയുള്ള പോത്തുകുട്ടികളാണ് എല്ലാ ആഴ്ചയും എത്തുന്നത്. ചെറുതും വലുതുമായും അത് നിങ്ങളുടെ ബഡ്ജറ്റുള്ള പോത്തുകുട്ടികൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വില പേശി എടുക്കാനുള്ള അവസരം, ഇഷ്ടപ്പെട്ട പോത്തുകുട്ടികളെ ചന്തയുടെ ആൾക്കാരോട് സംസാരിച്ച് വില പേശി നിങ്ങൾക്ക് എടുക്കാനുള്ള അവസരം ഈ ഒരു ചന്തയിൽ കൊടുക്കുന്നു. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തോട്ടും വണ്ടി സൗകര്യങ്ങളുണ്ട്. കൊല്ലത്തു നിന്നൊക്കെ വെറും 40 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ചന്തയിലോട്ടുള്ളത്.